യാഥാർത്ഥ്യത്തിലൂന്നിയ മാധ്യമ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു എന്ന് ജിദ്ദയിലെ ഹജ്ജ് കോൺസൽ മുഹമ്മദ് അബ്ദുൾ ജലീൽ. ജിദ്ദയിലെ മലയാള മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ നൽകിയ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു ഹജ്ജ് കോൺസൽ.
ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ 3 വർഷത്തെ ഔദ്യോഗിക ചുമതലയ്ക്ക് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങുന്ന ഹജ്ജ് കോൺസലിന് ജിദ്ദ ഇന്ത്യൻ മീഡിയ ഫോറം ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. കോഫി വിത്ത് കോൺസൽ എന്ന പേരിൽ മീഡിയ ഫോറം സംഘടിപ്പിച്ച പരിപാടിയിൽ പഠനകാലത്തും ഇന്ത്യൻ സിവിൽ സർവീസ് നേടിയതിന് ശേഷവുമുള്ള ജീവിത അനുഭവങ്ങളും മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു. ദുബായ് ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയിൽ കൺസൾട്ടന്റായി പ്രവർത്തിക്കുന്ന ഹജ്ജ് കൗൺസിലിന്റെ പത്നി എഞ്ചിനീയർ ബിസ്മിതയും ചടങ്ങിന്റെ ഭാഗമായി ജീവിത അനുഭവങ്ങളും വിദ്യാഭ്യാസ മാർഗനിർദ്ദേശങ്ങളും സദസ്സുമായി പങ്കുവച്ചു. ചടങ്ങിൽ ജിദ്ദ ഇന്ത്യൻ മീഡിയ ഫോറത്തിന്റെ ഉപഹാരം ഫോറം പ്രസിഡന്റ് കബീർ കൊണ്ടോട്ടി നൽകി ആദരിച്ചു. ജനറൽ സെക്രട്ടറി ബിജു രാമന്തളി സ്വാഗതവും ട്രഷറർ പി കെ സിറാജ് നന്ദിയും പറഞ്ഞു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.